സംസ്ഥാന അധ്യാപക കലോത്സവം സമാപിച്ചു. നൂറ്റി നാൽപ്പത്തി ഒൻപത് പോയിന്റ് നേടി മലപ്പുറം ഒന്നാമതെത്തി. സമ്മേളനം പ്രശസ്ത ഗാന രചയിതാവ് വയലാർ ശരത്ചന്ദ്രവർമ്മ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന അധ്യാപക കലോത്സവത്തിൽ നൂറ്റി നാൽപ്പത്തി ഒൻപത് പോയിന്റ് നേടി മലപ്പുറം ഒന്നാമതെത്തി. നൂറ്റി പതിനേഴ് പോയിന്റോടെ പാലക്കാടും നൂറ്റി ഏഴ് പോയിന്റുമായി കോഴിക്കോടും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. ആതിഥേയരായ ആലപ്പുഴ തൊണ്ണൂറ്റിയേഴ് പോയിന്റ് നേടി നാലാം സ്ഥാനവും കരസ്ഥമാക്കി. വിവിധ സ്കൂളുകളിലായിരുന്നു മത്സരങ്ങൾ നടന്നത്. മുഹമ്മദൻസ് ഗേൾസ് എച്ച് എസ് എസ് ഓഡിറ്റോറിയത്തിൽ കവിയും ഗാനരചയിതാവുമായ വയലാർ ശരത്ചന്ദ്രവർമ്മ ഉദ്ഘാടനം ചെയ്തു. P P Chittaranjan M L A അധ്യക്ഷത വഹിച്ചു. കെ എസ് ടി എ സംസ്ഥാന president D Sudheesh, general secretary Badarunnisa, K V Benny, M K Noushad Ali, P J Bigesh, A K Beena, P D Joshi, V Anitha എന്നിവർ സംസാരിച്ചു. സമാപന സമ്മേളനവും സമ്മാനദാനവും H Salam M L A നിർവഹിച്ചു.
മത്സരം കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് വന്നിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ദീർഘം പറയുന്നില്ല. കെ എസ് ടി എ കേരളത്തിന്റെ, കേരളീയ സമൂഹത്തിന് മുന്നിൽ, അധ്യാപക സമൂഹത്തിന് മാത്രമല്ല, കേരളീയ സമൂഹത്തിന്റെ ആകെ മുന്നിൽ ഒരു സമര പ്രസ്ഥാനമാണ്. അധ്യാപകരുടെ ഏറ്റവും ഗൗരവമായ പ്രശ്നങ്ങൾ ഉയർത്തി, ഏത് ഭരണാധികാരിയാണെങ്കിലും ഏത് രാഷ്ട്രീയ സാഹചര്യമാണെങ്കിലും ആ രാഷ്ട്രീയ സാഹ- സാഹചര്യത്തിനിടയിലൂടെ അധ്യാപക താല്പര്യം സംരക്ഷിക്കാൻ ഏറ്റവും ശക്തമായി ഒരു സമര പ്രസ്ഥാനമായി ഉയർന്നു നിൽക്കുന്ന പ്രസ്ഥാനം തന്നെയാണ്. എന്നാൽ ഇന്ന് അതിനൊരു മനോഹാരിത കൈവന്നിട്ടുള്ളത് അതിനേക്കാൾ അപ്പുറമായ ഒരു നിലയിൽ ഇന്ന് കെ എസ് ടി എ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് നിങ്ങൾ സംഘടിപ്പിക്കപ്പെടുന്ന വൈവിധ്യപൂർണമായ ധാരാളം പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ്. അതിലൊന്നുകൂടിയാണ് നിങ്ങളുടെ അധ്യാപക കലോത്സവം, അതുപോലെ കായിക മത്സരങ്ങൾ, നിങ്ങൾ സംഘടിപ്പിക്കപ്പെടുന്ന വീട് നിർമ്മിച്ച് നൽകുന്ന പ്രവർത്തനം ഉൾപ്പെടെയുള്ള ഒരു സാ- സാമൂഹ്യ സേവന മനസ്സോടുകൂടി ഒരു അധ്യാപക പ്രസ്ഥാനം അവർക്ക് എത്താൻ കഴിയുന്നതിന്റെ പരമാവധി ഇടങ്ങളിലേക്ക് എത്താൻ കഴിയുന്ന ഒരു നിലയിൽ നിങ്ങൾ നിങ്ങളുടെ സംഘടനയെ മെച്ചപ്പെടുത്തിയിട്ടുണ്ട്.